ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പുതിയ വെളിപ്പെടുത്തലുമായി നമ്മുടെ സിവിൻ വന്നിട്ടുണ്ട്. സിവിൻ പറഞ്ഞിരിക്കുന്നത് ഒരുപാട് ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പറഞ്ഞിരിക്കുന്നതാണ് ജാസ്മിനെ പ്രണയിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു എന്നാണ്. അതേക്കുറിച്ച് സം- സംസാരിക്കാം. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അതിന് മുന്നേ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സിവിൻ കുറേ പുതിയ ഒരുപാട് കാര്യങ്ങൾ സിവിൻ ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് സമയത്ത് ഏഹ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഹ് ഈ ജാസ്മിനെതിരെ ഗെയിം കളിക്കരുത്, പിന്നെ ജാസ്മിനെ പ്രണയിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ജാസ്മിനെ പ്രണയിക്കണമെന്നും ഏഹ് ഇങ്ങനെ ഏഹ് നമ്മുടെ സിബിൻ പറഞ്ഞിട്ടുണ്ട്. അത് സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. ജാസ്മിനെ പ്രണയിക്കണം, അവിടെ വെച്ച് പ്രണയിക്കണം എന്നൊക്കെ പറയുന്നത് കണ്ടന്റിന് വേണ്ടി അവർ പറഞ്ഞു കൊടുത്താണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം പറയും, ഈ അഭിഷേക് ജഗതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഹ് അവര് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. വേറൊന്നുമല്ല, അഭിഷേക് ജഗദീപിനോട് ഈ നമ്മുടെ ഏഹ് അർജുനെ പ്രണയിക്കണമെന്ന് അവരിങ്ങനെ പറഞ്ഞു, ഞാനത് വഴങ്ങിയില്ല, അതുകൊണ്ടാണ് എന്നെ ഏഹ് രണ്ടാഴ്ചക്കുള്ളിൽ അവർ പുറത്താക്കിയത് എന്നും ഏഹ് അഭിഷേക് ജഗദീപ് നേരത്തെ വെളിപ്പെടുത്തി. അപ്പൊ ഇത് എന്താണ് സത്യാവസ്ഥയെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഇങ്ങനൊരു കാര്യം സിബിൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസ് എനിക്ക് ഒരുപാട് മൈക്ക് ഇങ്ങനെ ഉറങ്ങാനുള്ള മരുന്നും എന്നെ അവിടെ നിന്ന് പുറത്താക്കി, മനഃപൂർവ്വം എന്നെ അവിടെ നിന്ന് ഒരാഴ്ചക്കുള്ളിൽ അവരെന്നെ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞ് ഒരുപാട് വീഡിയോസ്. പക്ഷേ ബിഗ് ബോസിനെതിരെ കേസ് വരെ കൊടു കൊടുത്തിട്ടുണ്ട് ഏഹ് സിബിൻ. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ പുതിയൊരു വീഡിയോ ആണ്, ജാസ്മിനെ പ്രണയിക്കണമെന്ന് എന്നോട് പറഞ്ഞു എന്ന് ബിഗ് ബോസ് അവർ അണിയറ പ്രവർത്തകർ പറഞ്ഞു എന്ന് ഏഹ് ഒരു പുതിയ വെളിപ്പെടുത്തലുണ്ടായി. ഇപ്പം അതിനെ സപ്പോർട്ട് ചെയ്ത് ആര്യയും വന്നിട്ടുണ്ടായിരുന്നു. ആര്യയും സിബിനും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അവർ തമ്മിൽ ഏഹ് രണ്ടുപേരും കൂടെയാണ് വീഡിയോയിൽ വന്നിട്ടുണ്ട്. ആര്യ ആര്യയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, സംഭവം നേരാണ് എന്നും സിബിൻ പറയുന്നതല്ല നേരാണെന്നും ആര്യയും പറയുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് ഇതിന്റെ സത്യാവസ്ഥയെന്ന് നമുക്കറിയത്തില്ല. ഇവർ ഓരോരുത്തർ പറയുന്നേ ഉള്ളൂ. ബിഗ് ബോ നമ്മുടെ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരൊന്നും ഇതേക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ അപ്പോൾ നമുക്ക് നമ്മുടെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ കൂടെ subscribe. Thank you, bye bye.